ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും വിഭവസമൃദ്ധമായ സദ്യ ഉണ്ണുന്നതിൽ കുറഞ്ഞതൊന്നും നമ്മൾ മലയാളികൾക്ക് ചിന്തിക്കാനാകില്ല. എന്നാൽ പത്തനംതിട്ട ആറന്മുള ക്ഷേത്രത്തിലെ കാരാഴ്മ കൈസ്ഥാനികളായ മൂന്ന് കുടുംബങ്ങളിലെ കാരണവന്മാർ തിരുവോണ സദ്യ ഉണ്ണാറില്ല. സദ്യ മാത്രമല്ല, ജലപാനം പോലുമില്ലാതെ ഉണ്ണാവ്രതം അനുഷ്ഠിക്കുകയും ചെയ്യും.
ആറന്മുളയിലെ തെക്കേടത്ത്, പുത്തേഴത്ത്, മംഗലപ്പള്ളി ഇല്ലങ്ങളിലെ കാരണവന്മാരാണ് ഉണ്ണാവ്രതം അനുഷ്ഠിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി തെക്കേടത്ത് ഇല്ലത്തിനു വേണ്ടി ഉണ്ണാവ്രതം അനുഷ്ഠിക്കുന്നത് നാരായണൻ മൂസത്താണ്. പുത്തേഴത്ത്, മംഗലപ്പള്ളി ഇല്ലങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ ഇരുപത് വർഷമായി തൊണ്ണൂറുകാരനായ അക്കീരമൺ രാധാകൃഷ്ണൻ മൂസത്താണ് ഉണ്ണാവ്രതം ഇരിക്കുന്നത്.
പിന്നെ നമ്മുടെ ഇപ്പോൾ എൻ്റെ ഫാദറിനോട് ചോദിച്ചാൽ ഫാദറിൻ്റെ ഗ്രാൻഡ് ഫാദറോട് ഇങ്ങനത്തെ അവർ പറഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നു, വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നു എന്നല്ലാതെ എക്സാക്റ്റ് ഡേറ്റ് ചോദിച്ചാൽ ആർക്കും പറയാനറിയില്ല.
പണ്ട് ഓണനാളുകളിൽ കരക്കാർക്ക് നെല്ലളന്നു കൊടുക്കുന്നതിന്റെ ചുമതല ക്ഷേത്രക്കാരായ്മക്കാരായ ഈ തറവാട്ടുകാർക്കായിരുന്നു. ഒരിക്കൽ ഓണത്തിന് നെല്ല് വാങ്ങാനെത്തിയ സ്ത്രീക്ക് കനത്ത മഴ കാരണം തറവാട്ടിലേക്ക് പ്രവേശിക്കാനായില്ല. മഴയും കാറ്റുമേറ്റ് അവശയായ സ്ത്രീ പുറത്തു കിടന്ന് മരിച്ചെന്നാണ് കഥ. പിന്നീട് കാരാഴ്മ കുടുംബങ്ങളിൽ അനർത്ഥങ്ങൾ പതിവായെന്നും ദൈവപ്രശ്നത്തിൽ ദൈവകോപമുണ്ടെന്ന് കണ്ടെത്തിയതായും ഇവർ വിശ്വസിക്കുന്നു. പരിഹാരമായിട്ടാണ് കുടുംബങ്ങളിലെ കാരണവന്മാർ തിരുവോണത്തിന് ഉണ്ണാവ്രതം ആചരിക്കുന്നത്. കണ്ണാട്ടുമഠത്തിന് മുന്നിൽ ഈ സ്ത്രീയുടേതെന്ന് വിശ്വസിക്കുന്ന ഒരു ചെറിയ ശില്പവുമുണ്ട്. തിരുവോണനാളിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അത്താഴപൂജ കഴിയും വരെ ഇവർ ജലപാനം ചെയ്യില്ല. അത്താഴപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്നും എത്തിക്കുന്ന നേദ്യം കഴിച്ചാണ് ഉണ്ണാവ്രതം അവസാനിപ്പിക്കുന്നത്. MediaOne, Pathanamthitta.